ആ മാങ്ങ ഇങ്ങനെ വരഞ്ഞിട്ട്.
അതിനുണ്ട് ഇതിനകത്ത് മുളക് പൊടി പോയി.
എടാ എനിക്ക് താടാ മട്ടി.
ആ നിക്ക്,
എനിക്ക് നോക്കട്ടെ, നല്ല ഭംഗിയാണോ?
വെക്ക്.
അയ്യോ
ആ ഇനി മുളക് എന്നാ ചെയ്യണ്ടേ?
ഒരുപാട് ദൂരം.
മുളകോ അതവിടെ അടിക്കുക, അവിടെ മുളക്
ഇത് ഉപ്പ് തുറക്ക്.
എടാ എനിക്ക് താടാ.
ഇതിനകത്ത് വേണ്ടി
ഉപ്പും മുള
ഇതിനകത്ത് ഞങ്ങൾ ഉപ്പും മുളകും ഇടാൻ പോവാണ്.
ഇതിനകത്ത് ഞങ്ങൾ ഉപ്പും മുളകും ഉള്ളിയും കറിവേപ്പിലയും ഇവിടെ മാങ്ങ പിളർന്നതിനകത്തേക്ക് വെക്കൂലേ.
നല്ല മാങ്ങയും. എന്നിട്ട്
എന്നിട്ട്
എന്നിട്ട് ഒരു തുണി, അതിന്റെ തുണി
ഇതാ ഇത് കണ്ട, ഇങ്ങനെ ഇടുന്ന വളരെ സുന്ദരമായിരിക്കും. ഇത് കണ്ടോ?
ഉപ്പെടുത്തിട്.
ഉപ്പ് ഇതിനുള്ളിലിടാം. ഇതിൻ്റെ ഉള്ളിലിടണ്ടേ?
ഇട്, ഇട്ട് കാണിക്ക്.
ഇത് കണ്ടോ? സ്പൂണില്ല കേട്ടാ.
രസമായി.
ഇതാ ഇത് കണ്ടോ? ഇങ്ങനെ ദേ അങ്ങിട്ട് കൊടുക്കാണ് ഇതിൻ്റെ ഉള്ളിലേക്ക്. മുളക് എന്ത് ചെയ്യും?
മുളക്, ഇത് മുളക് പൊടിയല്ലേ വേണ്ടേ?
അതിന്റെ അകത്തേക്ക് ഇട്ടിട്ട് എല്ലാം കുറയ്ക്കാതെ ഇട്ടുള്ളൂ.
എല്ലാ തുളയ്ക്കകത്ത് ഇടണേ, ഒരു തുളയ്ക്ക് മാത്രം ഇട്ടാൽ അത്ര ടേസ്റ്റ് അല്ല.
അങ്ങോട്ട് പിടിക്കുക, അപ്പം പിന്നെ ഇതിനകത്തേക്ക് വീണോളൂ.
കരിയാപ്പില ഒന്നും ഉണ്ടാവണം അതിനകത്ത്.
കരിയാപ്പില ഇട്ട് വരണം.
ഓർമ്മ മതി, അവിടെ കൊണ്ടിട്ടില്ല.
എന്നിട്ട് മുളകിട്ട് ഉപ്പ് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് ഇച്ചിരിയും കൂടി.
ഇനി അടുത്ത വശം കാണിക്കൂ, അടുത്ത വശം കാണിക്കൂ.
ഓക്കെ, ഉപ്പിടട്ടെ.
ഉപ്പ് അത് മതി, അത് മതി, ഇത്തിരി ഉപ്പിട്ടാൽ മതി.
ഇതാണ് ഇങ്ങനെ ചെയ്യാണോ? ഇവിടെ കാണിച്ചു.
വീഡിയോ കാണാൻ പറ്റിട്ട് താത്തി പിടിക്കാം, എന്നാലല്ലേ എല്ലാവർക്കും കാണാൻ പറ്റുള്ളൂ.
തരാമോ? തരാം.
ഇങ്ങോട്ട് പിടിക്കുക, ഇങ്ങോട്ട് പിടിക്കുക, ഇങ്ങോട്ട് പിടിക്കുക, ഇല്ലെങ്കിൽ എന്നെ മടിയിൽ വീഴും.
ഇത് എളുപ്പമുണ്ട് ഗൈസ്.
ഇനി അടുത്ത വശം കാണിക്കൂ.
അതിൻ്റെ ഉള്ളിലേക്ക് ഇടാൻ. അയ്യോ, നീ എന്താ ചെയ്തേ? മുളകെങ്കിൽ മുളക്
ഇത് മതി, കുറച്ചിട്ട്
ഇതിൻ്റെ ചുറ്റും ഇട്ട് കൊടുത്ത് ഇപ്പം മുളക്.
ഇനി ഉപ്പിടരുത് വേണ്ടേ?
അതിനുശേഷം ഇത് കണ്ടോ, ഇതങ്ങ് നന്നായിട്ട് തിരുമ്മി പെറുക്കി.
അതിൻ്റെ ഉപ്പ് എടുത്തതിൻ്റെ
തുണിയോ പഠിക്കാൻ
തുണിയൊക്കെ എടുക്കാം.
തുണി പിന്നെ ഇവിടെ പിടിക്കാം. തുണിയാണ് ഇവിടെ വിഷയം, വേറെ ഒരു കുഴപ്പമില്ല. പക്ഷെ അത് വിട്ടോ, അതിൻ്റെ അത് പറ്റില്ല, തികയില്ല. അവിടെ ഇട്ടോ.
കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ടേ.
ആ അത് വേണ്ട, അത് സാധാരണ അതിനകത്ത് ഇട്ടോ അടിയിൽ.
എൻ്റെ ഉടുപ്പിൽ ചാടിച്ചു. ഇത് കണ്ടോ അതിന്റെ ചാടി. ഉപ്പ് എന്റെ കയ്യിലേക്ക് വത്സാമ ഇത് കണ്ട ഓടിക്കും.
അൽസാമ്മ ഇവരുടെ അച്ഛൻ്റെ അമ്മയാട്ടോ, പിള്ളേരുടെ മുത്തശ്ശി.
അല്ലെങ്കിൽ അച്ഛമ്മ മുളക് മൊത്തം ഇവനടുത്ത് വാരി കളയുവാട്ടോ.
ആ ഇനി എന്നാ ചെയ്യണ്ടേ? അതിന് മേത്തേക്കിടല്ലേ. ഇനി ഇത് തുണിക്കകത്തിട്ട് അടിക്കണം.
ഇതാ
ഇതിനകത്ത് അടിക്കുക,
ആ തുണിക്കകത്തിട്ട് അടിക്കുന്ന കാണിക്കാം കേട്ടോ. മുളക് വെച്ചില്ലല്ലോ, കാന്താരി മുളക് വെക്കണ്ട അല്ലേ?
ഇങ്ങനെ അടിക്കാം.
ഇനി ഇതെടുത്തൊരു തുണിക്കകത്തേക്ക് ഇടും.
തീർന്ന് തീർന്ന് കാണിക്കാം.
ആ
ഇവിടെ കാണാലോ.
മറ്റൊരു സന്തോഷ വാർത്ത കൂടി.
ഓൺ ചെയ്തോ?
ഓണാക്കിയേക്കുവാ. ഓരോന്നും കൊണ്ട് അടിച്ചിട്ട് വരുമോ അതോ രണ്ടും ഒരുമിച്ച് കൊണ്ടോ?
രണ്ടെണ്ണം ഒരുമിച്ച് വെക്കണം.
ആ.
കരിയാപ്പില എൻ്റെ പൊക്കത്തേക്ക് വീഴിച്ചിട്ടോ.
എന്നിട്ട്
ആ മുളകോ?
മുളക് ഓരോന്നു കാണിച്ചു ഇതോട്ടെ കൈ.
എന്നിട്ട് ഉള്ളി കണ്ട ഇങ്ങനെ എടുത്ത് വെച്ച ഉള്ളി ഓരോന്നിന്റെ ഇവിടെയൊക്കെ ആയിട്ട് വെച്ച് ഉള്ളി വെച്ച് നല്ല ഈ മുളകും വെച്ച് ഇതുണ്ടല്ലോ മറ്റേ ഇതിൽ എണ്ണ ഒഴിച്ചാൽ അതിനേക്കാളും സുന്ദരമായിരിക്കും കേട്ടോ.
എണ്ണ നമുക്ക് അടിച്ചിട്ട് ലാസ്റ്റ് ഒഴിക്കാം.
എണ്ണ ലാസ്റ്റ് അടിച്ചിട്ടാണ് ലാസ്റ്റ് ഒഴിക്കുന്നത്.
അപ്പൊ
അങ്ങനല്ല ആന്റി, അങ്ങനെയല്ല. അതെങ്ങനെയാണ്?
ഞാൻ പോയി വെള്ളത്തുണി എടുത്തോണ്ട് വരാം.
നമ്മൾ തുടങ്ങുവാണ്. റെഡി, 1 2
ഫസ്റ്റ് ഇങ്ങനെ
നിക്ക്, ഇതിനകത്ത് വെള്ളത്തുണിക്കകത്ത് ഇട്ടാൽ മതി.
ഉണങ്ങി തുണി മാറ്റിയേച്ചേ
ഇല്ല ആന്റി, ഇത് ഇവിടെ വെക്കണം. എന്നാ അല്ലെങ്കിൽ തെറിച്ചു പോയില്ല കൂടി.
കൊച്ചേ, ഞാനങ്ങോട്ട് പൊക്കോട്ടെടാ.
തെറിച്ചോ?
പുള്ള വരുന്ന അലക്കി പെറുക്കിട്ട.
എന്നാ അടിക്ക്.
എന്നിട്ട് നിങ്ങൾ വീഡിയോയും കരിയാപ്പില, ഇഞ്ചി, ഉള്ളി
നമ്മൾ അടിക്കാൻ പോവാണ്. വരൂ, നമുക്ക് അടിക്കാൻ പോവാം.
പോകാം.
വരൂ, ചെരുപ്പെടുക്കട്ടെ.
മറ്റേ കുളിച്ചിട്ടല്ല, ആ പെണ്ണ് കുളിക്കാൻ
ഞാൻ അമ്മ എന്നോട് മേടിച്ചെന്ന് കൊടുത്താൽ മതി പറഞ്ഞു.
രാവിലെ കുളിച്ചല്ലേ?
ഒന്നും കൂടി കുളിക്കണം എനിക്ക് നാളെ.
ഓ എൻ്റെ പൊന്നെ, ഇതിൻ്റെ ഒരു കുമ്പാസും പൗറും അല്ലാതെ പേടി തിന്ന് തണുപ്പാടിന്ന് പറഞ്ഞു.
ആ, നിക്ക് നിക്ക്. ഇത് കല്ലേലിട്ട് അടിക്കും നന്നായിട്ട്.
അടിക്കുക കേട്ടോ.
മാങ്ങ കേട്ടോ ഈ വെള്ള തുണിക്കകത്ത് കെട്ടിയിട്ട് കല്ലേലിട്ട് അടിക്കണത്. ആയി കാണുമോ?
ഉണ്ട്, ആയില്ല,
അടി സ്ട്രോങ് പോരാ.
ആയി തുടങ്ങി കേട്ടോ.
ആ, ആയി.
അല്ലെങ്കിൽ ചുറ്റിക വെച്ചടിച്ചാ മതി കേട്ടോ. ചുറ്റിക
അപ്പോ
ആ, അപ്പോൾ ഇത് മതി. ഇനി ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഓപ്പൺ ചെയ്. ഇനി ഇത് കല്ലേലടിച്ച് നമ്മൾ ഓപ്പൺ ചെയ്യുവാണേ.
നിങ്ങൾ നോക്ക്.
മുളകായില്ല.
ആ, ഇതിനകത്തേക്ക് ഇട്, പ്ലേറ്റിനകത്തേക്ക്.
പിന്നെ മുളക് ഇച്ചിരി വേണ്ടേ?
മുളക് പൊടി ഇച്ചിരി വെതറിയാൽ മതി, ഉപ്പും കൂടി
ശരിയാ.
ഓഫാണോ? അതോ
കേട്ടോ. മുളക് പൊടി ചെറുതായിട്ട് നൈസായിട്ട്, ഒത്തിരി കട്ടയിലിടില്ല കേട്ടോ.
കാന്താരികളുടെ മണം വരുന്നില്ല.
കാന്താരി ഇപ്പോൾ ഒടിഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് എന്തായാലും കല്ലിലിട്ട് തല്ലുമ്പോൾ അത് പൊട്ടൂലോ. പഴുത്ത കാന്താരി അല്ലായിരുന്നോ?
പോന്ന മീൻ
ഒന്ന് വെതറിയാൽ മതി കൈ കൊണ്ട്.
ചാലപ്പെണ്ണ നീ പോയി വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ടോ?
ശകലം എടുത്തോണ്ട് വാ. എടാ, ആ പ്ലേറ്റിനകത്തേക്ക് വെക്കണ്ടേടാ.
എന്നത്
മതി മതി മതി. ആ തുണിക്കകത്തുനിന്ന് എടുത്ത പ്ലേറ്റിനകത്തേക്ക് വെച്ചേടാ.
വരുന്നത് വെക്കാം. അതെല്ലാം ആക്കട്ടെ. ഊമിപ്പോയി ചെറുതായിട്ട്, പഴുത്തായുണ്ട് അല്ലേ?
പ്ലേറ്റിനകത്തേക്ക് ഇട്. തുണി മാറ്റ്. ഈ തുണി മുളക് ഉള്ളത് കാരണം മാറ്റി വെക്കണം. ആരെങ്കിലും എടുത്ത് വല്ല മുഖം തുടയ്ക്കുവോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തുറക്ക്, ഓപ്പൺ ചെയ്യും.
മൂമ്പ്
എനിക്ക് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണ്ടേ?
ഇത് കൂടി വെളിച്ചെണ്ണ സീനെടുക്കാം.
ഓപ്പൺ ചെയ്, ഓപ്പൺ ചെയ്. ഇത് തുറക്ക്.
ഇതിനകത്താക്കാം. ഞാൻ ആൻഡോയോ ആൻഡോ ഞങ്ങൾ കൊടുത്തു.
ആ, ഞാൻ ആ, ഇനി ഇതിനകത്ത് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കട്ടെ ഗെയ്സ്.
ഉദ്ഘാടനം ആന്റിയുടെ. വെളിച്ചെണ്ണ ഒഴിക്കുന്ന അത്ര നല്ലതാണ്. വെളിച്ചെണ്ണ ഇല്ലാത്തവർക്ക് ഇത് ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ വെളിച്ചെണ്ണ വേണം.
നാടക്കെ
തിരുമോട്ടോ.
നന്നായി
ഇത് മൊത്തം മൊത്തത്തിലൊന്ന് കറക്കി തിരുമി.
ഇനിയും മിച്ചം വാങ്ങുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയില്ല.
ഹായ് ഗൈസ്, ഇതാണ് ലാസ്റ്റ്.
ആരാ ആദ്യം കഴിച്ച് കാണിക്കണേ?
പറഞ്ഞത്
ഒരു നല്ലൊരു പീസ് എടുത്ത് കഴിച്ച് കാണിച്ചേടാ. ഉള്ളിയും കറിവേപ്പിലയും.
എന്റെ പ്രോ എടുത്ത് കാണിച്ചു തരും, നിങ്ങൾ കണ്ടു.
ആ, ഇനി
ഇനി അടുത്തയാൾ.
എങ്ങനെയുണ്ട്? സൂപ്പർ. ഓ, ആയിക്കോട്ടെ, വെള്ളം വന്നു. ഇനി അടുത്ത ദേവിക. നല്ലാണോ?
നെക്സ്റ്റ് ആന്റിയാണ്. ജെൻസ് ആയതുകൊണ്ട് ഒരു ടേസ്റ്റ് കിട്ടുക.
നല്ല പുളിയുണ്ട്. വെളിച്ചെണ്ണയുടെ ഉള്ളിയുടെ മുളകിൻ്റെ ഒക്കെ ടേസ്റ്റ്.
അതുണ്ട്. സുലു അല്ലാണ്ട് സുലു ഇത്
ഉഗ്രനാണ്. നിങ്ങൾ ട്രൈ ചെയ്യണം. അതിനോടൊപ്പം ലൈക്കും സബ്സ്ക്രൈബും എല്ലാം വേണം.
അപ്പം എല്ലാവരും അവധിക്കൊക്കെ ഇരിക്കുമ്പോൾ അല്ലേ
ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യണം, ട്രൈ ചെയ്ത് നോക്കുക,
ലൈക്ക് ചെയ്യണം.
ഷെയർ ചെയ്യുക.
വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ആ,
എന്നാ പറ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ.
ലൈക്കും ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും സബ്സ്ക്രൈബും കമന്റും എല്ലാം ചെയ്ത് ഷെയറും ചെയ്ത്
ഞങ്ങളെ സബ്സ്ക്രൈബ് ബട്ടൺ.
ഞങ്ങളെ അമർത്തി ഞങ്ങളെ സന്തോഷിപ്പിക്കണം.
പിന്നെ സമയം കിട്ടുമ്പോൾ ഇങ്ങനെ
ഇതും ഉണ്ടാക്കി നോക്കണം.
മറ്റൊരു വീഡിയോയുമായി.
ഞങ്ങൾ തീർച്ചയായും വരും.